നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ പ്രതിപക്ഷ എംപിമാരായ കോൺഗ്രസിന്റെ MP doctor Sasi Tharoor, അതുപോലെ DMK MP Kanimozhi Karunanidhi, John Brittas, അങ്ങനെ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ചേർന്ന് സംസാരിക്കുന്ന, പരസ്പരം കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ ഒക്കെ തന്നെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതിന് ആരോ ഒരാൾ നൽകിയ തലക്കെട്ടാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്നത്. ഇത് തന്നെ ഇത് വലിയൊരു സൗന്ദര്യമല്ലേ? അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇതുവരെ നമ്മൾ കാണാത്ത ഒരു മുഖമല്ലേ ഇത്? ഒരു വേള പാർലമെന്റിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അതിനെ എല്ലാവരെയും ക്ഷണിക്കുകയാണെങ്കിൽ പോലും ഇത്രയും ഒരു ഏകോപന സമന്വയത്തോടെ ഏകോപനത്തോടെ തന്നെ എംപിമാരൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന, അവരുടെ ആ ഒരു ശരീരഭാഷ നോക്കിയാൽ നമുക്കറിയാം, പ്രവർത്തിക്കുന്ന ഒരു രംഗം ഇതിനു മുൻപ് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ല. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയം എന്ന് പറയുന്നത്. പ്രതിപക്ഷ എംപിമാരെ പോലും സ്വന്തം രാജ്യത്തിനു വേണ്ടി, സ്വന്തം രാജ്യത്തിന്റെ ഭാഗമാക്കി തന്നെ ചിന്തിച്ചുകൊണ്ട്, ഇവർ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ആളാണെങ്കിലും ഇയാൾ സ്വന്തം രാജ്യത്തെ ജനപ്രതിനിധിയാണ്, ഇവർ സ്വന്തം രാജ്യത്തിന് വേണ്ടി സംസാരിക്കേണ്ടവരാണ്, അതിന് കഴിവുള്ളവരാണ്, പ്രാപ്തരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ച് നമ്മളെ ഈ പഹൽഗാം ആക്രമണവും തുടർന്നുള്ള ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ വിശദീകരിപ്പിച്ച, വിവിധ രാജ്യങ്ങളിൽ ഇവർക്കൊക്കെ നൽകിയ സ്വീകരണം, ഇവരുടെ വാക്കുകൾക്ക് നൽകിയ സ്വീകരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ശരിക്കും ഒരു ജനാധിപത്യവാദിക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാനാവുകയുള്ളൂ. കാരണം നമ്മൾ രാഷ്ട്രീയമായി ഇതിനെ നോക്കുകയാണെങ്കിൽ ശരിക്കും BJP എംപിമാരെ പറഞ്ഞു വിട്ടാൽ പോരെ? എത്ര കഴിവുള്ളവരുണ്ട്, എത്ര യുവാക്കളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരും അറിയാവുന്നവരുമുണ്ട്. ഇത്രയധികം എംപിമാരില്ലേ? ഇവരിൽ നിന്ന് കുറച്ചുപേരെ സെലക്ട് ചെയ്ത് അവരെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചുകൂടി? അതല്ല ചെയ്തത് നരേന്ദ്രമോദി. ഈ പ്രതിപക്ഷ ആളുകളെ കൂടി, എംപിമാരെ കൂടി, കഴിവുള്ളവരാണ്, പ്രാപ്തരാണ്, അവരെ കൂടി നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി, നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും രണ്ടല്ല, ഒന്നാണ്, ഒരു രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും ആയി പ്രവർത്തിക്കേണ്ടവരാണ് എന്ന് ഉദാഹരണ സഹിതം കാണിച്ചു തന്ന, വ്യക്തമാക്കി തന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇത് ശരിക്കും ജനാധിപത്യത്തിന്റെ സൗന്ദര്യം തന്നെയാണ്, അകമഴിഞ്ഞ സൗന്ദര്യം തന്നെയാണ്. ഇതിനു മുൻപ് നമ്മളാരും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവരെയൊക്കെ അയച്ചതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗം കൃത്യമായി തന്നെ വിശദീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രത്യേകിച്ചും ഡോക്ടർ ശശി തരൂരിനെ കുറിച്ച്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടും എല്ലാവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ടും ഞാൻ ഇന്ത്യൻ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഭാഗമാണ്, ഞാൻ തികഞ്ഞ രാജ്യസ്നേഹിയാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. അപ്പോൾ ഞാൻ കോൺഗ്രസ് അല്ല, ഞാൻ ഇന്ത്യൻ സിറ്റിസണാണ്, ഞാൻ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് എന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ശശി തരൂർ പ്രതികരിച്ചത്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ഇന്റർനാഷണൽ ഡെലിഗേറ്റുകളായി അയച്ചുകൊണ്ട് ആ ജനാധിപത്യത്തിന്റെ, ആ മതേതരത്വത്തിന്റെ, ആ രാഷ്ട്രീയമില്ല, രാഷ്ട്രം മാത്രമേ ഉള്ളൂ എന്ന് കാണിച്ചു തന്ന ആ പ്രധാനമന്ത്രിക്ക് ഒരു വലിയ സല്യൂട്ട്. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇതിനു മുൻപൊന്നും ആരും ഇങ്ങനെ ചെയ്തതായിട്ടോ ഇത്തരത്തിൽ ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിച്ചതായിട്ടോ നമുക്കാർക്കും അറിയില്ല.